1987-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പ്. കേരളത്തിലെ cpim സമാനതകളില്ലാത്ത പ്രതിസന്ധികളിലൂടെ കടന്നുപോകുന്ന കാലം. ബദൽ രേഖ ഉയർത്തി പുറത്തുപോയ സാക്ഷാൽ എം വി രാഘവൻ സിപിഐഎമ്മിന് വെല്ലുവിളി ഉയർത്തി അഴീക്കോട് മത്സരത്തിനിറങ്ങുന്നു. എം വി രാഘവനെതിരെ ആര് മത്സരിക്കും? സിപിഐഎമ്മിന് രണ്ടാമതൊന്നും ആലോചിക്കാനുണ്ടായിരുന്നില്ല. വിപ്ലവ യുവജന പ്രസ്ഥാനമായ ഡിവൈഎഫ്ഐയുടെ ആദ്യത്തെ അഖിലേന്ത്യാ പ്രസിഡന്റിനെ തന്നെ അവർ മത്സരിപ്പിക്കാൻ തീരുമാനിച്ചു. അത്രമേൽ വിശ്വാസമായിരുന്നു പാർട്ടിക്ക് ആ നേതാവിനെ. അദ്ദേഹത്തെയാണ് ഇന്ന് പാർട്ടി സംശയത്തിന് നിഴലിൽ നിർത്തി LDF convener സ്ഥാനത്ത് നിന്ന് മാറ്റുന്നത്, സാക്ഷാൽ ഇ പി ജയരാജനെ. പാർട്ടിക്ക് വേണ്ടി എതിരാളികളുടെ വെടിയുണ്ട ഏറ്റുവാങ്ങേണ്ടി വന്ന നേതാവ് കൂടിയാണ് സാക്ഷാൽ ഇ പി ജയരാജൻ. ആദ്യ അങ്കത്തിൽ 1600 വോട്ടുകൾക്ക് കഷ്ടിച്ച് തോറ്റെങ്കിലും അതേ മണ്ഡലത്തിൽ എം വി രാഘവന്റെ സിഎംപിയിലെ മൂസാൻകുട്ടിയെ തകർത്ത് 1991-ൽ നിയമസഭാംഗമായി. കണ്ണൂരിലെ മൂന്ന് ജയരാജന്മാരിൽ ആദ്യത്തെ ജില്ലാ സെക്രട്ടറിയായി. സിപിഎമ്മിന്റെ കേന്ദ്ര കമ്മിറ്റി അംഗമായി. 2001-ലും 2016-ലും മട്ടന്നൂരിൽ നിന്ന് റെക്കോർഡ് ഭൂരിപക്ഷവുമായി നിയമസഭയിലെത്തി. ആദ്യ പിണറായി മന്ത്രിസഭയിലെ രണ്ടാമനായി. വ്യവസായ വകുപ്പ് മന്ത്രിയായി. സ്വജനപക്ഷപാതത്തിന്റെ പേരിൽ മാറി നിൽക്കേണ്ടി വന്നു. വാക്കുകൾ പലപ്പോഴും ബാധ്യതയായി മാറി. മുഹമ്മദ് അലിയുടെ മരണവുമായി ബന്ധപ്പെട്ടുള്ള പ്രതികരണവും സ്വജനപക്ഷപാതത്തിലെ ചിറ്റപ്പൻ വിളികളുമെല്ലാം എതിരാളികൾ ആയുധമാക്കി. ഇദ്ദേഹം റിസോർട്ടും രാജീവ് ചന്ദ്രശേഖരുമായുള്ള ബന്ധവും മാധ്യമങ്ങൾ ആഘോഷിച്ചു. അവസാനം പ്രകാശ് ജാവദേക്കറുമായുള്ള കൂടിക്കാഴ്ചയും പാർട്ടിയെ സമ്മർദ്ദത്തിലാക്കി. ഒരു കാലത്ത് പാർട്ടിക്ക് വേണ്ടി ജീവൻ മരണ പോരാട്ടത്തിലേർപ്പെട്ടയാൾ ഇന്ന് പാർട്ടിക്കുള്ളിൽ വിമർശനങ്ങളുടെ മുന്നിൽ നിശബ്ദനായി നിൽക്കുന്നു. കാത്തിരുന്ന് കാണാം ഇ പിയുടെ രാഷ്ട്രീയ ഭാവി എന്താകുമെന്ന്.